Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL price movement analysis ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ ഒരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഒരു ഏരിയ നോക്കിയാൽ കാണാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അനാലിസിസിൽ നോക്കിയാൽ കാണാം ഈ ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് വന്ന് നിൽക്കുന്ന മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയയിലാണ്. നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയയുടെ പ്രത്യേകതയും വളരെ സ്ട്രോങ് ആയിട്ട് റെസിസ്റ്റൻസ് ഉള്ളതാണ്. ഈ ഏരിയനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റ് ഇന്ന് വരാൻ സാധ്യതയുള്ള മറ്റൊരു ഏരിയയും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇവിടെയും അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പക്ഷെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും വരാൻ സാധ്യതയുള്ള ഒരു ഏരിയനെയും കൂടിയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഏരിയ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസ് ഓൾറെഡി എടുത്തതാണ്, എന്നിരുന്നാലും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയും ഏരിയാസാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ ഏരിയാസ് മാർക്ക് ചെയ്തിടാം. അതിന് വേണ്ടിയിട്ട് വൺ അവറിലേക്കാണ് പോകുന്നത്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ഈ ഒരു ഏരിയ നോക്കിയാൽ കാണാം, ആ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ചെറിയൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത നോക്കിയാൽ കാണാം, മാർക്കറ്റ് പല തവണ ഇവിടെ വന്ന് റീടെസ്റ്റ് എടുത്ത് മുകളിലോട്ട് പോയി അതിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും ദേ അവിടേക്ക് തന്നെ വന്നിട്ടുണ്ട്. വീണ്ടും അവിടേക്ക് വരുന്ന സമയത്ത് ഇത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെയും നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ഒരു ബ്രേക്ക് കിട്ടി, മാർക്കറ്റ് മുകളിലോട്ട് ബ്രേക്ക് കിട്ടി പോയതാണ്. ആ ഒരു ഏരിയ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്ത് ഇടുന്നുണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ വരച്ച ഈ ഒരു ഏരിയയ്ക്കുള്ളിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ടതുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ ഏരിയനെയും മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ഈ ഒരു ഏരിയയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ഒരു സ്ട്രക്ചറൽ ചേഞ്ച് തന്നതാണ് മാർക്കറ്റ്. സ്ട്രക്ചറൽ ചേഞ്ച് തന്ന് റീടെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. റീടെസ്റ്റ് വരുന്ന സമയത്ത് നല്ലൊരു സപ്ലൈ കൂടി നടന്നിട്ടുണ്ട്. മുകളിലേക്ക് ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഒരുപക്ഷെ നല്ല രീതിയിൽ ഒന്ന് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഏരിയനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നല്ലൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സ്വിങ് ഉണ്ടായിരുന്നു, ഇവിടെ ഒരു സ്വിങ് ഉണ്ടായിരുന്നു. നേരെ ഇവിടെ വന്ന് ഈ ഒരു സ്വിങ് ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ഏരിയയെ നമ്മൾ ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ടും നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഒരു സ്ട്രോങ് റെസിസ്റ്റൻസിലേക്ക് എത്തിയ എത്തിയത് കൊണ്ട് തന്നെ ഈ സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു എൻട്രി നമുക്ക് കിട്ടാം. അപ്പോൾ നമുക്ക് അതെന്താന്നുള്ളതൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് ഈ ഒരു ലോയിലേക്കാണ്. ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അതെന്താണെന്നുള്ളത് പറയാം. മാർക്കറ്റ് ഈ ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണ്. ഒരു ബ്രേക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ലൊരു ബെയറിഷ് ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ചെയ്യുകയാണ്. ബ്രേക്ക് ചെയ്തിട്ട് റീടെസ്റ്റ് വരുമ്പോൾ റീടെസ്റ്റ് വരാൻ സാധ്യതയുള്ള രണ്ട് ഏരിയ, റീടെസ്റ്റ് വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടി മുകളിലോട്ടും വരാം. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ, ബ്രേക്ക് ചെയ്തിട്ട് റീടെസ്റ്റ് വരികയാണെങ്കിൽ അവിടെ നിന്ന് ഒരു സെൽ എൻട്രി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഏറെക്കുറെ ഇതിൻ്റെ മുകളിലൊക്കെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഒരു സെൽ എൻട്രി എക്സ്പെക്റ്റ് ചെയ്യാം. ആ ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു ലെവലൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുറച്ചും കൂടി ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാം. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഏരിയയിലേക്കൊക്കെ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ വരച്ചു വെച്ച വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ഇവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് ഇവിടേക്ക് വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടേക്ക് ഇറങ്ങി വന്ന് ഇവിടേക്ക് ഇറങ്ങി വന്ന് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ബൈ സിഗ്നൽ തരികയാണ്, വലിയൊരു ഇമ്പൾസീവ് ക്യാൻഡിലോ അല്ലെങ്കിൽ ഒരു പാറ്റേണോ തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലൈനിൻ്റെ മുകളിൽ ഈ ഒരു ലൈനിൻ്റെ മുകളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു എൻട്രി എടുക്കാം. ആ ലൈനിൻ്റെ മുകളിലായിരിക്കണം പാറ്റേൺ വന്ന് റീടെസ്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ എൻട്രി എടുക്കുകയാണെങ്കിൽ വീണ്ടും ഈ ഒരു ഹൈയിലേക്ക് ഇവിടം വരെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതൊരു ബൈ എൻട്രി ആണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഇതിൻ്റെ താഴോട്ടേക്ക് വന്നു, ഈ ഒരു താഴോട്ടേക്ക് വന്ന് ഈ ഒരു ട്രെൻഡ് ലൈനും ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും ഒരു സെൽ എൻട്രി ഉണ്ട്. സെൽ എൻട്രി ട്രെൻഡ് ലൈനിലേക്ക് റീടെസ്റ്റ് വരുന്ന സമയത്താണ് സെൽ എൻട്രി എടുക്കേണ്ടത്. ഈ ഒരു ഏരിയയിലേക്കൊക്കെ റീടെസ്റ്റ് അല്ലെങ്കിൽ എപ്പോഴാണ് റീടെസ്റ്റ് വരുന്നതെങ്കിൽ അവിടുന്ന് സെൽ എൻട്രി എടുക്കാം. ഏറെക്കുറെ ടാർഗറ്റ് ഈ ഒരു ഏരിയയിലേക്ക് എത്താം. അപ്പോൾ അങ്ങനെ ഒരു സെൽ എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി മറ്റൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ക്യാൻഡിൽ നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്യണം. നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തിട്ട് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ ക്യാൻഡിലിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടിയതിന് ശേഷം ഒന്ന് റീടെസ്റ്റ് വരികയാണെങ്കിൽ റീടെസ്റ്റ് വരികയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ ഇവിടെ നിന്നൊരു ബൈ എൻട്രി വീണ്ടും കിട്ടാം. അത് ഈ ഒരു ഏരിയ വരെ ഏറെക്കുറെ ഒരു ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ നാല് എൻട്രീസ് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തൽക്കാലം എൻട്രി പറയുന്നില്ല. ഇത് ബ്രേക്ക് ചെയ്യാതെ സെൽ എൻട്രി എടുക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യാതെ ബൈ എൻട്രി എടുക്കരുത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളോട് എന്നും പറയുന്ന പോലെ തന്നെ പറയുന്ന ഏരിയാസിൽ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.